ഞാൻ ജനിച്ചത് കേരളത്തിലാണ്. എനിക്കെൻ്റെ നാട് ഒരുപാട് ഇഷ്ടമാണ്. ഇവിടുത്തെ ആളുകളെ, ഭാഷ, ഫുഡ്. പക്ഷേ ഒരുപാട് പേരെ പോലെ എനിക്ക് ഈ നാട് വിടേണ്ടി വന്നു. ഞാൻ എല്ലാം മിസ് ചെയ്യുന്നു. മഞ്ഞ് പുതച്ച കുന്നുകളിൽ മഴ മണ്ണിൽ വീഴുന്നതിൻ്റെ മണം, കോടമഞ്ഞിലേക്ക് മാഞ്ഞു പോകുന്ന തേയിലത്തോട്ടങ്ങളുടെ കാഴ്ച, വഴിയരികിലുള്ള ചായക്കട, അതൊരു അനുഭവമാണ്. എനിക്കത് നഷ്ടമായി. വാക്കുകൾക്ക് പറയാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ. പക്ഷേ ഞാൻ മനസ്സിലാക്കിയൊരു സത്യമുണ്ട്. ഞാൻ നാട് വിട്ടത് ഈ നാടിനോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടല്ല, നമ്മുടെ ലോകം കെട്ടിപ്പടുത്തിയിരിക്കുന്ന ഒരു രീതി അങ്ങനെ ആയതുകൊണ്ടാണ്. അതിനെ Dependency Theory എന്ന് പറയും. എന്താണ് Dependency Theory? ചില രാജ്യങ്ങൾ എങ്ങനെ സമ്പന്നരായി എന്നും നമ്മുടേതുപോലുള്ള രാജ്യങ്ങൾ എന്തുകൊണ്ട് ദരിദ്രമായി തുടരുന്നു എന്നും ഈ സിദ്ധാന്തം വിശദീകരിക്കുന്നു. സമ്പന്ന രാജ്യങ്ങൾ എല്ലാം നിയന്ത്രിക്കുമ്പോൾ നമ്മൾ റോ മെറ്റീരിയൽസും കുറഞ്ഞ ചിലവിൽ കഴിവുള്ള ആളുകളെയും നൽകുന്നു. ഇന്ത്യ കോട്ടൺ കയറ്റുമതി ചെയ്യുന്നു. പാശ്ചാത്യ ബ്രാൻഡുകൾ ഇത് പതിനായിരം രൂപ വിലയുള്ള ഷർട്ടുകളാക്കി മാറ്റുന്നു. ആഫ്രിക്ക കൊബാൾട്ട് ഖനനം ചെയ്യുന്നു. പടിഞ്ഞാറൻ രാജ്യങ്ങൾ കോടിക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന ഇ വികൾ നിർമ്മിക്കുന്നു. മൂല്യം പുറത്തേക്ക് പോകുന്നു. Dependency Theory പറയുന്നത് ഇതൊരു പിഴവല്ല എന്നാണ്. ആഗോള മുതലാളിത്തത്തിനു വേണ്ടി അത് അങ്ങനെ രൂപകൽപ്പന ചെയ്തതാണ്. പക്ഷേ ഇന്ത്യയെപ്പോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ഏറ്റവും വലിയ കയറ്റുമതി സാധനങ്ങളല്ല, നമ്മുടെ ഏറ്റവും മിടുക്കരായ പ്രതിഭകളാണ്. അവരെല്ലാം പോകുന്നു. എന്തുകൊണ്ട്? ഇന്ത്യയിലൊരു എഞ്ചിനീയർക്ക് ഒരു വർഷം നാല് മുതൽ പത്ത് ലക്ഷം രൂപ വരെ കിട്ടുമ്പോൾ അതേ ജോലിക്ക് വിദേശത്ത് കിട്ടുന്നത് പത്തിരട്ടിയോളം. ഒപ്പം നല്ല അന്തരീക്ഷം, മികച്ച സൗകര്യങ്ങൾ, കൂടുതൽ അവസരങ്ങൾ. കണക്കുകൾ നോക്കുമ്പോൾ ശരിയാണ്. ഈ ചെറുപ്പക്കാർ പഠനം പൂർത്തിയാക്കി നാടിന് മുതൽക്കൂട്ടാകാൻ തുടങ്ങുമ്പോഴേക്കും അവർ നാട് വിട്ടു പോകുന്നു. അവരെ വളർത്തിയ രാജ്യത്തിന് അതിൻ്റെ ഭാവി നഷ്ടപ്പെടുന്നു. ഇത് വെറും ഒരു സിദ്ധാന്തമല്ല, ഇത് നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്നു. അതുകൊണ്ടാണ് അവസരങ്ങളില്ലാത്തതും ശമ്പളം കുറയുന്നതും കാര്യങ്ങൾ മെച്ചപ്പെടാതിരിക്കുന്നതും. ഇതുകൊണ്ടാണ് നിങ്ങൾക്കോ നിങ്ങൾക്കറിയുന്ന ആർക്കെങ്കിലുമോ നാട് വിടേണ്ടി വരുന്നത്. ഒരു രസത്തിനു വേണ്ടിയല്ല, അതിജീവിക്കാൻ, വളരാൻ. ഇത് നമ്മുടെ പ്രയത്നത്തിൻ്റെ കുറവല്ല, ലോകഘടനയുടെ പ്രശ്നമാണ്. എന്തുകൊണ്ടിത് മാറുന്നില്ല? കാരണം പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ഈ രീതി ആവശ്യമുണ്ട്. അവർക്ക് കുറഞ്ഞ ചിലവിൽ റോ മെറ്റീരിയൽസും കഴിവുള്ള ജോലിക്കാരെയും വേണം. U S vice president J D Vance പോലും സമ്മതിച്ചു, ഗ്ലോബലൈസേഷൻ ഒരിക്കലും സമത്വത്തിനു വേണ്ടിയായിരുന്നില്ല, നിയന്ത്രണത്തിനു വേണ്ടിയായിരുന്നു. അതാണ് അവരുടെ ലക്ഷ്യം. നമ്മളെക്കൊണ്ട് ഉൽപ്പാദിപ്പിക്കുക, പക്ഷെ പുരോഗമിക്കാൻ അനുവദിക്കാതിരിക്കുക.
നമ്മളെ ആശ്രയിച്ച് നിൽക്കുന്നവരാക്കുക, എന്നിട്ട് അവർ തലപ്പത്തിരിക്കുക. ഇന്ത്യയും ചൈനയും പോലുള്ള രാജ്യങ്ങൾ ഒടുവിൽ ഈ രീതി മാറ്റിയെഴുതുകയാണ്. ചൈന കുറഞ്ഞ ചിലവിലെ നിർമ്മാണത്തിൽ നിന്നും മുന്നോട്ട് പോയി. അവരിപ്പോൾ ഇ വികളിലും എ ഐയിലും ആഗോള അടിസ്ഥാന സൗകര്യങ്ങളിലും മുന്നിലാണ്. ഇന്ത്യ സ്റ്റാർട്ടപ്പുകളിലും സാങ്കേതിക വിദ്യയിലും ബഹിരാകാശ ഗവേഷണത്തിലും മുന്നേറ്റം നടത്തുന്നു. നമ്മൾ തൊഴിൽ കയറ്റുമതി ചെയ്യുകയല്ല, സ്വന്തം വ്യവസായങ്ങൾ നിർമ്മിക്കുന്നു, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നു. വെസ്റ്റേൺ രാജ്യങ്ങളോ അവർ പരിഭ്രമമാണ്. ഒരുപക്ഷെ നിങ്ങളിത് കാണുന്നത് ഗൾഫിൽ നിന്നോ യൂറോപ്പിൽ നിന്നോ കാനഡയിലെ പുതിയ അപ്പാർട്ട്മെൻറ്റിൽ നിന്നോ ആകാം. അല്ലെങ്കിൽ നിങ്ങൾ Kerala ത്തിൽ എവിടെയോ ഇരുന്ന് നാട് വിടുന്നതിനെപ്പറ്റി ചിന്തിക്കുകയായിരിക്കാം. ഒരു കാര്യം മനസ്സിലാക്കുക, ഈ സിസ്റ്റം ഉണ്ടാക്കിയത് നമ്മൾ ജയിക്കാൻ വേണ്ടിയല്ല. പക്ഷേ അത് തകരാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു പക്ഷേ അടുത്ത തലമുറയ്ക്ക് ഈ സുന്ദരമായ നാട് വിടാതെ തന്നെ നല്ലൊരു ഭാവി കെട്ടിപ്പടുത്താൻ കഴിഞ്ഞേക്കാം. കാരണം ആധുനിക ചരിത്രത്തിലാദ്യമായി Global South തിരിച്ചടിക്കുകയാണ്.